ആര്യയ്ക്ക് മുമ്പും നടികളുമായി ബന്ധമുണ്ട്. കല്യാണം വിളിച്ചാൽ പോകും, കരഞ്ഞ് അപർണതി. ഇനി കരഞ്ഞിട്ടെന്ത് കാര്യം? കളി കഴിഞ്ഞ് കല്യാണമായി 16 സുന്ദരിമാരെ ചതിച്ചതിൽ ഒരുവളാണ് അപർണതി. ആര്യയുടെ ഷോ കണ്ടതിൽ 90% പേരും നിർദ്ദേശിച്ചത് എല്ലാം കൂടിയായപ്പോൾ അപർണതി ശരിക്കും കരുതിയത് തന്നെ തന്നെ കെട്ടുമെന്നാണ്. എന്നാൽ ഷോ കഴിഞ്ഞതോടെ കാര്യങ്ങൾ തിരിഞ്ഞുമറിഞ്ഞു. അതിൽ നിന്ന് ആരെയും തിരഞ്ഞെടുക്കാതെ ആര്യ നടി സയേഷ സൈഗാളിനെ പ്രണയിച്ചു. വീട്ടുകാരുടെ സമ്മതത്തോടെ വിവാഹം കഴിക്കുകയാണെന്നും ഉറപ്പിച്ചു. ഇതറിഞ്ഞ അപർണതി ആദ്യം എതിർപ്പ് പ്രകടിപ്പിച്ചെങ്കിലും ഇപ്പോൾ ഒന്നയഞ്ഞ മട്ടാണ്. താരം പറയുന്നത് ഇനി ഒരിക്കലും ആര്യയ്ക്കൊപ്പം അഭിനയിക്കില്ല, എന്നാൽ സയേഷയുമായുള്ള കല്യാണത്തിന് ക്ഷണിച്ചാൽ പോകും എന്നാണ്. കൂടാതെ ഇതും പറയുന്നു, ആര്യയുടെ വിവാഹവാർത്ത വെറും അഭ്യൂഹമാണെന്നാണ് കരുതിയത്. കാരണം എന്നും ഗോസിപ്പുകൾ അദ്ദേഹത്തിന്റെ പിന്നാലെയുണ്ട്. ഇപ്പോൾ മനസ്സിലായി അത് സത്യമാണെന്ന്. ആ മുഹൂർത്തത്തിനായി കാത്തിരിക്കുകയാണ് ഞാൻ. ഷോയിൽ ആരോടും ദേഷ്യപ്പെട്ടിട്ടില്ല. എല്ലാവരോടും സ്നേഹത്തോടെ പെരുമാറി. അതുകൊണ്ട് ആർക്കും ഒന്നും മനസ്സിലായില്ല. ആരോടിഷ്ടം, ആരോട് ദേഷ്യം, ഒന്നും. പ്രതീക്ഷ വെച്ചു പുലർത്തി. സിനിമാ താരങ്ങൾ ഒരു പെണ്ണിന്റെ പേര് പറഞ്ഞു. അവളുമായി ആര്യ ഡേറ്റിംഗിലാണെന്ന് പറഞ്ഞു. എന്നാൽ ആ ബന്ധവും മുന്നോട്ടു പോയില്ല. ഇനി എന്റെ പേര് ആര്യയുമായി ചേർത്ത് പറയരുതെന്നും സൈഷ ആര്യയ്ക്ക് ചേർന്നവളാകട്ടെയെന്നും അപർണതി പറയുന്നു. ഏയ് അപർണതി, നിങ്ങളുടെ പേര് ചേർത്ത് ഈ പറഞ്ഞതെല്ലാം നിങ്ങൾ തന്നെയല്ലേ? ആര് പറയാനാ ഒരു പെണ്ണിനെപ്പറ്റിയില്ലാത്തത്? Film court. നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.